ഏത് കളർ എങ്ങനെ?
എന്ത് മോശപ്പെട്ട വെള്ളമായ പോലും നമുക്ക് ക്ലിയർ ആക്കി എടുക്കാം.
ക്ലിയർ ആക്കി എടുക്കും.
അതിനുള്ള ട്രീറ്റ്മെന്റ് ഇപ്പൊ അവൈലബിൾ ആണ്.
ഇത്രയും തല്ലിപ്പൊളി ഫിൽറ്റർ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഫിൽറ്റർ വെക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 15 വർഷമായി. ഇപ്പൊ തന്നെ എന്താന്ന് പറഞ്ഞാൽ ഒരു 5000-ന് മുകളിൽ വീട്ടുകളിലും ഹോട്ടലിലും റെസ്റ്റോറന്റിലും ഫിൽറ്റർ വെച്ച്. അപ്പൊ ആളുകളെ പല ഡൗട്ട് എന്താന്ന് പറഞ്ഞാൽ ഫിൽറ്റർ വെച്ച് 1-2 വർഷം കൊണ്ട് എന്ത് ചെയ്യും പറഞ്ഞാൽ ഫിൽറ്റർ വർക്ക് ചെയ്യില്ല എന്നുള്ള കൺസെപ്റ്റിലാണ് അധികം ആൾ ചിന്തിക്കുന്നത്.
അതന്നെ എന്റെ ഡൗട്ടും.
ഏ?
പിന്നെ ഇപ്പൊ ഈ വീഡിയോ ഇല്ല, എടുക്കുന്ന വീഡിയോ അത് ഇടണമെങ്കിലും അനക്ക് തൃപ്തിയാണോ? എന്നിട്ട് എന്റെ വീട്ടിൽ വെക്കുകയും വേണം.
ഇൻഷാ അല്ലാ. ഒരു 12 വർഷമായിട്ട് ഇന്നും പ്രോപ്പറായി റൺ ചെയ്യുന്ന ഒരു വീട്ടിലേക്ക്. അങ്ങനെ ഒരുപാട് വീടുകളുണ്ട്, 1000-ന് മുകളിൽ വീടുകളുണ്ട്. എന്താ 12-13 വർഷമായാലും വീടുകളിലുണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷെ എന്താന്ന് പറഞ്ഞാൽ അതിൻ്റെതായ ക്വാളിറ്റി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു തലവേദന. പിന്നെ മെയിനായിട്ട് ഇന്ന് ബാക്ക് വാഷ് ആണ് ഇതിൻ്റെ.
ആ
അത് ചെയ്യുന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും ഫിൽറ്റർ, ഒരു യാതൊരു പ്രശ്നവും കാര്യങ്ങളും വരില്ല.
ഓക്കെ, എന്തായാലും നമുക്ക് ഇനിയിപ്പോ പോകാൻ പോകുന്ന വീട്ടിൽ അവരോടൊന്നും കൂടി ചോദിച്ചു നോക്കാം.
ആ ഒന്ന് നീ തന്നെ ചോദിച്ചോ.
ഓക്കെ ഇക്ക, ഒന്നുമില്ല, ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്നേ.
ഇല്ല, ആയിക്കോട്ടെ.
ഇതിപ്പോ എത്ര വർഷമായി?
ഇതിപ്പോൾ ഏകദേശം 12 വർഷമായി ഞാൻ വെച്ചിട്ട്.
12 വർഷമായി ഇത് വെച്ചിട്ട്.
ആ,
എങ്ങനെ ഇപ്പൊ വെള്ളത്തിന്റെ കാര്യം?
വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ആ, ഞാൻ പറയുന്നത് വേറെ ഒന്നല്ല, നമ്മുടെ നാട്ടിലെ അവസ്ഥക്കൊക്കെ അറിയാലോ.
മറ്റേ അതെ.
പലരും വെച്ചിട്ട് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അത് കച്ചറ കുടുങ്ങി പിന്നെ അടകാറായിട്ട് വേറെ വെക്കുന്ന ഒരു സ്ഥിതിയാണ്.
ഉം. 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 പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 വർഷം കഴിഞ്ഞ ശേഷം മാത്രമേ ചെറിയൊരു കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
പക്ഷെ അത് വിളിച്ച സമയത്ത് ആസാദ് വന്നിട്ട് അത് കണക്ക് ശരിയാക്കി തരികയും ചെയ്തു.
സർവീസ് പക്കയാണ്.
സർവീസ് ഓക്കെയാണ്.
ഓക്കെ, അത് മാത്രം പറഞ്ഞാൽ മതി.
സർവീസ് ഓക്കെയാണെന്ന് വെച്ചാൽ 100% ഓക്കെയാണ്.
ആ
മറ്റുള്ള സാങ്കേതിക തടസ്സമൊന്നും ഇല്ലെങ്കിൽ ആസാദ് വിളിച്ച് അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് വന്നിട്ട് ശരിയാക്കി തരുന്നുണ്ട്. മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഓക്കെ, ശരി എന്നാൽ.
ഇല്ല.
എന്താ അറിയണ്ട ഷക്കീലേ?
നമുക്ക് ഫിൽറ്ററിന്റെ കാര്യമാണ് പറയണത്.
ഫിൽറ്ററിന്റെ കാര്യം അറിയണം അല്ലേ?
ആ,
ഇത്രയും തല്ലിപ്പൊളി ഫിൽറ്റർ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വെറുതെ പറഞ്ഞു കേട്ടോ, അങ്ങനെയല്ല. അല്ല, പിന്നെ ഫിൽറ്ററിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വെള്ളത്തിന് പ്രശ്നങ്ങളാണ്. അയൺ കണ്ടന്റ് കൂടുതലുള്ള പ്രദേശമാണ് നമ്മുടെ നാട്ടിൽ. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സ്ഥലങ്ങളും പണ്ടത്തെ പോലല്ല, ഇപ്പൊ നല്ലോണം അയൺ കൂടുതലാണ്.
ഇത് വെറുതെ റിവ്യൂ എടുക്കാൻ വന്നല്ല, എൻ്റെ വീട്ടിലേക്ക് ഇത് വെക്കണം. എൻ്റെ വീട്ടിൽ കുറേ വർഷമായി ഈ ഒരു പ്രശ്നം.
ആ ഓക്കെ. ഞാൻ സാധാരണ അസദിനെ തന്നെ വിളിക്കില്ല. അസദിന്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, ഇപ്പൊ രാവിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാറില്ല, പക്ഷെ എന്നാലും നമ്മൾ ചിലപ്പോൾ ബാക്ക് വാഷ് എല്ലാം ചെയ്യാൻ വിട്ടുപോയിട്ട് കുറേ നാളെല്ലാം ബാക്ക് വാഷ് ചെയ്യാൻ വിടുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായാലും ഒരു സ്റ്റക്ക് ആവും.
ആ,
അപ്പോൾ നമുക്കുള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ച ആ സ്പോട്ടിൽ ഒരു മാക്സിമം ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ ആളെത്തും.
ആളെത്തും.
അത് നമ്മൾ എവിടെയും കാണാത്തൊരു പ്രത്യേകത. ഇപ്പോൾ പിന്നെ നമ്മളെ നാട്ടിൽ തന്നെ ഉള്ളതാണ്, പിന്നെ ഇവരെല്ലാം നമ്മൾക്ക് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്താ പറയുക, ഒരു സർവീസ് ഭയങ്കര പെർഫെക്റ്റാണ്. അതുപോലെ ബാക്കിയുള്ള ഫിൽട്രേഷനും കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമില്ല. ഇത്രയും കാലമായിട്ടൊന്നും പറയാനൊന്നുമില്ല.
ഇപ്പൊ വെള്ളം പെർഫെക്റ്റ് ആണ്, അടിപൊളി ക്ലിയർ വെള്ളം.
വെള്ളം പെർഫെക്റ്റാണ്. നമ്മളിപ്പോൾ ഞാൻ കുടിക്കുന്നതിനേക്കാളും നല്ലൊരു വെള്ളമാണ് നമ്മളെ മൃഗങ്ങൾക്കെല്ലാം കൊടുക്കുന്നത്. ഇവർ കുറച്ചും കൂടി സെൻസിറ്റീവാണ്.
ആ
ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ ഇവരെ ഹെൽത്തിനെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ കുടിക്കുന്നതിനേക്കാളും നല്ല വെള്ളമാണ് ഞാൻ ഇവർക്ക് കൊടുക്കുന്നത്. ഞാൻ ചിലപ്പോൾ പൈപ്പിൽ നിന്ന് എടുത്ത് കുടിക്കും.
ആ.
പക്ഷേ ഞാൻ അതുകൊണ്ട് തന്നെ ഈ എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഇവിടെ തന്നെ അസദിൻ്റെ തന്നെ ഏകദേശം ഒരു 6ഓളം ഫിൽറ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വേറൊരു കമ്പനിയും കോൺടാക്ട് ചെയ്തിട്ടൊന്നുമില്ല. ആദ്യം നമ്മൾ വേറെ വേറെ ഫിൽറ്ററെല്ലാം ഉണ്ടായിന്. പക്ഷെ എന്നാലും സർവീസിൻ്റെ ഇതുകൊണ്ട് ഞാനിപ്പോൾ അസദിനാണ് ഒന്നും കൂടി പ്രിഫറൻസ് കൂടുതൽ കൊടുത്തത്.
ഏൽപ്പിച്ചിട്ടില്ലേ? അപ്പോ പക്കയാണ്, എൻ്റെ വീട്ടിലേക്കും വെക്കാം.
എന്നാൽ ഇതിപ്പോൾ നിങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്നുള്ള എനിക്കറിയാം. എന്നാലും ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പറയുന്നതാണ്. ഇത് സംഭവം കൊള്ളാം. ഞാൻ വെറുതെ റിവ്യൂ പറയുന്ന ഒരാളല്ല.
ആ, അതുകൊണ്ടാണ് കറക്റ്റ് ഇവിടെ തന്നെ വന്നത്.
ഓക്കെ, അപ്പോൾ
അസദ് പിന്നെ മിസർ പറഞ്ഞു അസദിന്റെ ഫിൽറ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ കറക്റ്റ് റിവ്യൂ അറിയാനാണ് ആള്.
സംഭവം വീഡിയോ എടുക്കുന്നത് പ്രൊമോഷനാണ്, നല്ല സംഭവം ശരി. പക്ഷെ ഞാൻ ഇല്ലതാ പറഞ്ഞിട്ടാ.
ഇതാ പിന്നെയും പറയുന്നുണ്ടാ, ആള് സത്യം പറയൂ, റിവ്യൂ കറക്റ്റേ പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വന്നത്.
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഫിൽറ്ററിന്റെ കുറേ അതിന്റെ സയന്റിഫിക്കൽ വശങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഞാൻ ഈ അസദിനോട് തന്നെ അതെല്ലാം പറഞ്ഞുതരാൻ വേണ്ടി പറയാം. അസദ് ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞുതരുമെന്ന് പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ അസദ് ബാക്കിയെല്ലാം പറഞ്ഞുതരും.
ഓക്കെ, എന്നാ പിന്നെ അസദിനോട് തന്നെ ബാക്കി ഇവിടുത്തെ ഫിൽറ്ററും കാര്യങ്ങളും.
ഓക്കെ, നമുക്ക് അതിനെക്കുറിച്ചുള്ള ആധികാരികമായിട്ട് പറയാനൊന്നും അറിയില്ല.
ഓക്കെ Okay, thank you.
വെള്ളം നന്നാണ്, അത്ര തന്നെ.
ഇത് നമ്മൾ ഡിസൈൻ ചെയ്ത് ഡെയിലി 10,000 ലിറ്റർ ഫിൽട്രേഷൻ ചെയ്യേണ്ട പവർ ഉണ്ട്. ഇത് സംഭവം ഇത് കുറച്ച് വലിയ പ്ലാന്റാണ്.
ആ,
സംഭവം നോർമലി വീട്ടിൽ വെക്കുന്നത് അല്ല, നോർമൽ വീട്ടിൽ വെക്കുന്ന ഒരു 1200 1500 ലിറ്ററിന്റെ പ്ലാന്റ് ആണ് വെക്കുന്നത്.
നോർമലി വീട്ടിൽ വെക്കുന്ന അങ്ങനത്തല്ല. ആ,
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി അത്ര കൺസപ്ഷൻ കൂടുതലാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഇവർക്ക് അത്രയും യൂസേജ് ഉണ്ട്.
ഓക്കെ. ആ,
പിന്നെ എത്ര മഞ്ഞ കളറായാൽ പോലും എന്തേ ചളിവെള്ളമായാൽ പോലും നമുക്ക് ഇപ്പൊ ഇവിടുത്തെ അത്രയും ക്ലിയർ ആണ് വെള്ളം.
ഇതിപ്പോ ഇവിടുത്തെ ഫുള്ള് ക്ലിയർ വെള്ളമാണ്. ആ,
എന്താന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ അകത്ത് ഇവർക്ക് ഒരു ടെൻഷനും ഇല്ല, ഒരു സംഭവവും ഇല്ല.
ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാലോ വെള്ളം എടുത്ത്.
ജസ്റ്റ് കാണിച്ചു തരാം.
ഇതാ സംഭവം നമ്മൾ പറയുന്ന ആ ഒരു ക്ലിസ്റ്റർ ക്ലിയർ ആ സാധനം അല്ലേ?
അതെ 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 അതെ, നമുക്ക് എന്ത് വെള്ളമായാൽ പോലും നമുക്ക് അത്ര ക്ലിയർ ആക്കിയിട്ട് വെള്ളം എടുക്കാൻ പറ്റും.
ഏത് കളറും എങ്ങനെ
എന്ത് മോശപ്പെട്ട വെള്ളമായാൽ പോലും നമുക്ക് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും.
ക്ലിയർ ആക്കി എടുക്കും.
അതിനുള്ള ട്രീറ്റ്മെന്റ് ഇപ്പൊ അവൈലബിൾ ആണ്.
ആ,
സംഭവം എന്ന് പറഞ്ഞാൽ ഒന്നെന്ന് പറഞ്ഞാൽ അത്രയും മോശപ്പെട്ട വെള്ളമായാൽ പോലും നമുക്ക് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും.
ഇതിപ്പോ വെള്ളത്തിന്റെ ക്ലിയർ മാത്രമാണോ അതോ വേറെ എന്തെങ്കിലും മീൻസ്?
ഇതിപ്പോ വെള്ളത്തിൽ ക്ലിയർ മാത്രമാണ്.
ആ
നമ്മളിപ്പോ ഇവിടെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ പുറത്ത് സിലിണ്ടർ ഇപ്പൊ കണ്ടത്, പിന്നെ അതുപോലെ കിച്ചന്റെ ഉള്ളിൽ ഓരോ ഡ്രിങ്കിങ് വാട്ടറിന്റെ ഫിൽട്രേഷൻ ഉണ്ട്, അവർ കുടിക്കേണ്ട പർപ്പസിനായിട്ട്.
ആ ആ ആ
ഇതെന്ന് പറഞ്ഞാൽ വെള്ളം ക്ലിയർ വെള്ളം മാത്രമേ കിട്ടൂ,
ഓക്കെ, നമുക്ക് ആ കച്ചറ ഫുള്ള് കളയാം.
ഫുൾ ക്ലിയർ ആയിട്ടുണ്ടാവും. നമ്മളെ യൂസേജ് മൊത്തം ഈ മൊത്തം പൂളിലേക്ക് ഇതിലെല്ലാം പോകുന്നത് അത്ര ക്ലിയർ വാട്ടറാണ് പോകുന്നത്.
ഓക്കെ. ആ, ഇതിന്റെ തിക്നെസ് കാര്യങ്ങളൊക്കെ.
തിക്നെസ് ചെയ്യണമെങ്കിൽ ഈ വെള്ളത്തിൽ തിക്നെസ് ഇല്ല ഇവിടുത്തെ വെള്ളത്തിന് നിലവിൽ.
ആ ആ,
തിക്നെസ് ഉണ്ടെങ്കിൽ നമുക്ക് സോഫ്റ്റ്നർ എന്ന് പറഞ്ഞ ഫിൽട്രേഷൻ വെച്ച് കഴിഞ്ഞാൽ തിക്നെസ്സിനെ നമുക്ക് കളയാൻ പറ്റും.
അപ്പൊ വാട്ടറിന്റെ എല്ലാ കാര്യത്തിനും സൊല്യൂഷൻ ഉണ്ട്.
എല്ലാ കാര്യത്തിനും സൊല്യൂഷൻസ് ഉണ്ട്.
അപ്പോ സിട്രസ് വാട്ടർ സൊല്യൂഷൻ ഇതിപ്പോ നമ്മളെ വീട്ടിന്റെ അടുത്തില്ലേ തന്നെ?
അതെ അതെ. പിന്നെ ഇപ്പൊ ഇതിന്റെ ലൈവായിട്ട് ബാക്ക് വാഷും ഫിൽട്രേഷൻ വെള്ളം നമുക്ക് കാണിച്ചു തരാം, ലൈവായിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ട് വെള്ളത്തിൽ ചളി പോകുന്നത്, എങ്ങനെയുണ്ട് വെള്ളം ക്ലിയർ ആകുന്നത്, ഇതൊക്കെ ലൈവായിട്ട് എനിക്കിപ്പം കാണിച്ചു തരാം.
ആ ആ
പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ വേറൊരു മെത്തേഡാണ്.
ആ
ഇപ്പോൾ എന്നോട് അധികം ചോദിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മെത്തേഡിൽ വാട്ടർ ഫിൽട്ടർ ചെയ്യുന്നുണ്ട്.
ആ
ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഓരോ വീടിനനുസരിച്ച് ഡിസൈൻ ചെയ്യലാണ്. ഏകദേശം 8 മെത്തേഡിലോളം വാട്ടർ ഫിൽട്ടർ നിലവിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ വീട്ടിലും ഒരേ മെത്തേഡിൽ ചെയ്യാൻ കഴിയില്ല.
ആ ഈ സിലിണ്ടറിന്റെ എണ്ണവും മാറും.
അന്നേരം എന്ത് ചെയ്യുന്ന സിലിണ്ടർ സൈസ് മാറും, എത്ര വാട്ടറിന്റെ കൺസപ്ഷൻ വേണോ.
ആ
ഇപ്പോൾ ഒരു ഹോട്ടലിൽ ചെയ്യുന്നതല്ല ഒരു വീട്ടിൽ ചെയ്യൽ.
ആ
നമുക്ക് നോർമൽ ഒരു വീട്ടിന് വേണ്ടത് മാക്സിമം ഒരു 1500 ലിറ്റർ വെള്ളം മാക്സിമം ഒരു വീട്ടിൽ വേണ്ടത്.
ആ
ഡെയിലി എന്ത് ചെയ്യുന്ന 50,000 ലിറ്റർ ഫിൽട്രേഷൻ പോലും നമ്മൾ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഓരോ വീട്ടിന് എത്ര വെള്ളം വേണ്ടത്, ഓരോ റെസ്റ്റോറൻറ്റിന് എത്ര വെള്ളം വേണ്ടത്, അതിനവരെ അതിനനുസരിച്ചാണ്.
അതിനനുസരിച്ചിട്ട്.
ഇപ്പൊ ഇവിടെ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് കുറച്ച് വലുതാണ്.
ഓക്കെ. ആ
അപ്പൊ എന്താണെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് ഇത് ഫിൽട്ടർ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് ടാങ്കിലേക്ക് പോകുന്നത്.
ടാങ്കിലൊക്കെ.
അപ്പൊ എങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ചോദിക്കും, ഇത് ഫിൽട്ടർ ചെയ്തിട്ട് ടാങ്കിലേക്ക് പോയ ഫിൽട്ടർ ആവോ? സംഭവം എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ പ്രോപ്പർ ഡിസൈനിലേ ചെയ്യും. എന്താണ് നമ്മൾ പറയുന്ന പമ്പ് ചൂസ് ചെയ്യണം, അത് പ്രോപ്പർ ഇതുണ്ട്, അതിനനുസരിച്ച് ചെയ്താലേ ഫിൽട്ടർ വർക്ക് ചെയ്യും.
അതിനൊരു പ്രോപ്പർ ചാനലുണ്ടോ നിങ്ങൾ ചെയ്യുന്നല്ലേ? ഓക്കെ.
അല്ലെങ്കിൽ എന്താണെന്ന് പറഞ്ഞാൽ ഫിൽട്ടർ വർക്ക് ചെയ്യില്ല. പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ലൈവായിട്ട് ഇപ്പൊ കാണിച്ചത് എന്താന്ന് പറഞ്ഞാൽ ആ ആ
ഇപ്പൊ ബാക്ക് വാഷ് കാണിച്ചില്ലേ, അപ്പോൾ അതിൽ ഇങ്ങനെ കച്ചറ പോകുന്നത് കാണിച്ചത് ഇപ്പോൾ എപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം അത് ഞാൻ.
ഇതൊരു 3 ഡേയ്സിൽ ബാക്ക് വാഷ് ചെയ്യണം.
ആ
ഇത് എന്താണെന്ന് മാനുവൽ ബാക്ക് വാഷ് ആണ്.
ആ
എന്താണെന്ന് പറഞ്ഞാൽ ഓരോ 3 മിനിറ്റ് ഇതിനോട് സ്പെൻഡ് ചെയ്യണമെന്നില്ല. ഒരു 3 ദിവസം ആകുമ്പോൾ എന്താണെന്ന് 2 മിനിറ്റ് എന്ത് ചെയ്യുന്ന ബാക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ക്ലിയർ ഔട്ട്പുട്ട് കിട്ടും.
ആ ഓക്കെ.
എല്ലാം നല്ല ക്ലിയർ ആയിരിക്കും. പക്ഷേ ഡ്രിങ്കിങ് പർപ്പസിന് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ കിച്ചൻ്റെ ഉള്ളിൽ സെപ്പറേറ്റ്, ഇത് കുറച്ച് ഹാർഡ് വാട്ടർ ആണ് ഇവിടെ ഉള്ള വെള്ളം.
വേറെ ഫിൽറ്റർ. ആ
അപ്പോൾ ഡ്രിങ്കിങ് വാട്ടറിന് എന്ത് സെപ്പറേറ്റ് കിച്ചൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഫിൽട്രേഷൻ വെക്കണം കുടിക്കുന്ന പർപ്പസിന്.
ആ ഓക്കെ. സമീർക്ക, ഫിൽറ്റർ വെച്ചിട്ട് എങ്ങനെയുണ്ട്?
ഫിൽറ്റർ ഇപ്പോൾ 2 വർഷത്തിലധികമായി വെച്ചിട്ട് പെർഫെക്റ്റാണ്. നല്ല നമ്മുടെ കിണറിലെ വെള്ളം വളരെ മോശമാണ്, ഇപ്പം പെർഫെക്റ്റാണ്. അതുപോലെ തന്നെ സർവീസ് ഇതൊക്കെ വളരെ പെർഫെക്റ്റാണ്. ഓക്കെ.
സർവീസിന്റെ കാര്യം കുറേ ആൾ പറഞ്ഞു, വിളിച്ചപ്പോൾ
ആ അല്ല, അതൊക്കെ പെർഫെക്റ്റാണ്.
ആ റെസ്പോണ്ട് ചെയ്യും അന്നേരം.
ആ ആ പിന്നെ ഞാൻ എല്ലാ കാര്യവും വിട്ടുകൊടുത്തിട്ടുണ്ട് അവർക്ക്.
ആ അവർക്ക് വിട്ടുകൊടുത്തു.
അപ്പോൾ അവർ വന്നിട്ട് അതിന് കൃത്യമായിട്ട് അതിൻ്റെ മെയിൻ്റനൻസ് ഇതൊക്കെ ചെയ്യും.
ഓക്കെ.
ഓക്കെ. പിന്നെ ബാക്ക് വാഷ് മാത്രമാണ് വൈഫ് ചെയ്യും.
വൈഫൈ ബാക്കി കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ്.
ഓക്കെ. ബാക്കി എല്ലാ കാര്യങ്ങളും അവർ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
എന്തായാലും കുറേ ആളെ റിവ്യൂ കേട്ട് ഞാൻ എന്തായാലും എൻ്റെ വീട്ടിൽ വെക്കാൻ തീരുമാനിച്ചു.
Okay, done.
Okay, ശരിയാണ്.
ഓക്കെ.
ഓക്കെ.
ചെക്കിലെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തു. എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എല്ലാം വാട്ടറിൽ കംപ്ലീറ്റ് ക്ലിയർ ആണ്.
കംപ്ലീറ്റ് ക്രിസ്റ്റൽ ക്ലിയർ ആ സാധനമല്ലേ, അതായിട്ടുണ്ട്.
ആ അതെ അതെ.
സംഭവം കുറേ വർഷങ്ങളായി എൻ്റെ വീട്ടിൽ വെള്ളം മോശമാണ്. ഇത് വെറുതെ ഫിറ്റ് ചെയ്തല്ല കേട്ടാ, കുറേ ആളെടുത്ത് റിവ്യൂ എടുത്ത് തൃപ്തി ആയതിനു ശേഷം മാത്രമാണ് ഇത് നമ്മൾ ഫിറ്റ് ചെയ്തത്. Citrus water solution. പിന്നെ വീഡിയോയിൽ എന്താ റേറ്റ് പറയാത്തതെന്ന് എന്തായാലും കമൻറ്റ് വരും. അതുകൊണ്ട് റേറ്റ് പറയാത്ത കാര്യം എന്തായാലും പറഞ്ഞേ.
എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം പല വീട്ടിലും ഫിൽട്രേഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇപ്പം ഷക്കീലിനോട് ഞാൻ ആദ്യം ചോദിച്ച് എന്താണ് പല റേറ്റും പറഞ്ഞു ഷക്കീലിനോട്.
അതെ.
ഷക്കീൽ എന്നോട് എന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രീമിയം മതി. എന്താ പ്രീമിയം? ഇപ്പം നമ്മൾ ഒരു 12 വർഷമായ വീട് കണ്ടിട്ടില്ലേ, എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അയാൾ അറ്റ് ടൈം എന്ന പ്രീമിയം ചെയ്തു. ഇപ്പൊ ചില വീട്ടിൽ പോകുമ്പോൾ പറഞ്ഞാൽ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ 2-3 വർഷം കൊണ്ട് സിലിണ്ടർ കംപ്ലൈന്റ് ആവെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ജെന്യൂൻ ആൾക്കാരെല്ലാം കാണിച്ചത്. ഇങ്ങനെ ഒരുപാട് ടീമുണ്ട്, ഏകദേശം 1000-ന്റെ മുകളിൽ 10 വർഷമായ ടീമെല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ. എന്താ നമുക്ക് കറക്റ്റ് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ലോങ് ടേം പോകും. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയിൽ ഫിൽട്രേഷൻ ചെയ്യുക. എന്നാൽ പിന്നെ എന്ത് ചെയ്യും, നമുക്ക് ഡ്യൂറേഷൻ ഭയങ്കര ഹൈ ആയിരിക്കും. എന്താണ്
പിന്നെ അതുപോലെ തന്നെ ഈ ക്ലീൻ ആക്കുന്ന കാര്യം ബാക്ക്.
ക്ലീനിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എന്താ സംഭവം ഒരു 3 ഡേയ്സിൽ ബാക്ക് വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരെ 12 വർഷം നീ കണ്ട് അത് അതേ 12 വർഷം എനിക്കും കിട്ടും. അതാണ് നമ്മളെ ഗ്യാരണ്ടി തരുന്നത്.
കേട്ടില്ലേ? ഞാൻ പറഞ്ഞതല്ലേ, ഇവരെന്നെ പറഞ്ഞത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിടിച്ചു. ഇവര് എൻ്റെ വീട്ടിൽ വന്ന് വെള്ളം കൊണ്ടുപോയി ലാബ് ടെസ്റ്റ് ചെയ്ത് എന്നിട്ട് ഏത് പവർ വേണം ഏത് സിലിണ്ടർ വേണമെന്ന് അവർ തന്നെ വന്ന് പറഞ്ഞു തന്ന് സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങളെ വീട്ടിൽ വേണോ, ഇവർ വരും, വെള്ളം ടെസ്റ്റ് ചെയ്യും, എന്നിട്ട് അടിപൊളിയായിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തരും. കോണ്ടാക്ട് ചെയ്യാൻ മറക്കണ്ട. മാട്ടൂലുണ്ട്, മടക്കരുണ്ട്, മൊട്ടാമ്പറുണ്ട്, പിന്നെ അതുപോലെ തന്നെ മുട്ടത്തുണ്ട്. ഇവർ പുറത്ത് വന്ന് ചെയ്യും കേട്ടോ. കണ്ണൂർ ജില്ലയിൽ എവിടെയും വന്നിട്ട് സംഭവം സെറ്റാക്കി തരും. ഓക്കെ.